അസ്സലാമു അലൈക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാത്തവരാണോ? നമ്മളങ്ങനെ വെറുതെ പോയിട്ട് കാര്യമില്ല, ചിലപ്പോൾ പാസ്സാവണമെന്നില്ല. പക്ഷേ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി നോക്കൂ, ഉറപ്പായിട്ടും പാസ്സാവും. ഉറപ്പെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, ഇതിലൊരു മാറ്റവുമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ ഈ ഒരു ദിക്റ് ടെസ്റ്റുള്ള ദിവസം തഹജ്ജുദ് നിസ്കാര ശേഷം ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു യാസീൻ ഓതുക. ഓതിയതിന് ശേഷം ഞാൻ ഈ പറയുന്ന ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. എത്ര ചിലപ്പോൾ 100 ആവും, ചിലപ്പോൾ 200 ആവും, കഴിയുന്നത്ര ചൊല്ലുക. ചിലപ്പോൾ 50 കഴിയുള്ളൂ, അത് മതി, കുഴപ്പമില്ല. ഞാൻ ദിക്റ് പറയാം. യാ ഫത്താഹ് യാ അല്ലാ, യാ നാസിർ യാ അല്ലാ. ഈ ഒരു ദിക്റ് നിങ്ങൾ കഴിയുന്നത്ര ചൊല്ലുക. ആ ദിവസം വാഹനത്തിൽ കയറുന്നതിന് മുമ്പും വാഹനത്തിൽ നിന്ന് ഇറങ്ങൂലേ, അവിടെ ടെസ്റ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഇറങ്ങൂലേ, അവിടുന്നും ഇറങ്ങുന്ന ആ സമയത്തും വാഹനത്തിലിരുന്നിട്ടും ഒക്കെ നിങ്ങൾ ധാരാളം ചൊല്ലുക. ഉറപ്പായിട്ടും ടെസ്റ്റ് പാസ്സാവും. പിന്നെ എൻ്റെ ഒരു കസിൻ ഇതുപോലെ ടെസ്റ്റ് പാസ്സാവാതെ അവൾ ഒരുപാട് വിഷമിച്ചു. വിഷമിച്ച സമയത്ത് ഒരു ഖുറാനിലെ ഒരു ആയത്തെന്ന് പറഞ്ഞാൽ ഒരു സൂറത്ത് അവൾ ഓതി. ഒരുപാട് ടെസ്റ്റ് നടത്തി, എന്നിട്ട് ലാസ്റ്റാണ് ഇത് ഓതിയത്. സത്യം പറഞ്ഞാൽ അത്ഭുതകരമായിട്ട് ആ ടെസ്റ്റ് പാസ്സായി. അവൾ പോലും വിശ്വസിച്ചില്ല, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഏതാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അത് ചൊല്ലാൻ കുറച്ച് ഒരു 3-4 ദിവസം എടുക്കും ചൊല്ലാൻ. എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.